സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും മാധ്യമപ്രവർത്തകനുമായ കിനാത്തിലെ വിജിൻദാസിന്റെ വീട്ടുമതിലിൽ കരിയോയിൽ കൊണ്ട് ഭീഷണി വാക്കുകൾ എഴുതിവച്ചു. ഇംഗ്ലീഷ് ഭാഷയിലാണ് ചുവരെഴുത്ത്.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
Deshabhimani Cheruvathur ലേഖകനും C P M branch മുൻ സെക്രട്ടറിയുമാണ് വിജിൻദാസ്. അവകാശങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യുക, ഭാരതരത്നയ്ക്ക് വേണ്ടിയാവരുത് വോട്ടുകൾ, യഥാർത്ഥ രക്തസാക്ഷിയാവണം ദേശാഭിമാനി എന്നിങ്ങനെയാണ് വാചകങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്. എഴുതാൻ ഉപയോഗിച്ച കരിയോയിലോ കറുത്ത പെയിന്റോ ഉപയോഗിച്ച പാത്രം ഉപേക്ഷിച്ച നിലയിൽ മതിലിനടുത്ത് കണ്ടെത്തി. ഉദിനൂർ കിനാത്തിലെ സി പി എം പ്രവർത്തകനും സെൻട്രൽ ബ്രാഞ്ച് അംഗവുമാണ് വിജിൻദാസ്.
ദേശാഭിമാനിയും രക്തസാക്ഷിയും എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുള്ളത്. എന്താണ് അവർ ഉദ്ദേശിച്ചത് നമുക്ക് മനസ്സിലാവുന്നില്ല. തീർച്ചയായിട്ടും ഒരു നിയമ നടപടിക്ക് പാർട്ടിയുമായിട്ട് ആലോചിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ചന്ദേര പോലീസിൽ വിജിൻദാസ് പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഉറുമിസ് trikaripur news bureau, Cheruvathur.